ഹായ് ഫ്രണ്ട്സ്, നമുക്ക് 1.5 മാസം കൊണ്ട് എൻ്റെ താമര ഇത്രയും വലുതായത് എങ്ങനെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. ദാ അടുത്ത് ഈ കാണുന്നത് നട്ട് 15 ദിവസം കഴിഞ്ഞിട്ടുള്ള പിക്ചറാണ്. ദാ 21 മാർച്ച്, അത് കഴിഞ്ഞിട്ടുള്ള 27 മാർച്ച്, അങ്ങനെയായിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ദാ വീഡിയോയിലോട്ട് നമുക്ക് പോവാം. ദാ 11 ഏപ്രിൽ ഇത്രയും വലുതായി. ഇത് വീഡിയോ ഞാൻ വളം ഇട്ടത് എങ്ങനെയെന്ന് പറഞ്ഞു തരാം. പിന്നെ മറ്റേ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ സാധാരണ ചെയ്യുന്നത് പോലെ അടിവളം ഇടുമ്പോൾ നമ്മൾ ചാണകപ്പൊടി, എല്ലുപൊടി അങ്ങനെയൊക്കെ ഇട്ടല്ലേ ചെയ്യുന്നത്. പിന്നെ 15 ദിവസം 5 അല്ലെങ്കിൽ ഒരാഴ്ച കൂടുന്തോറും നിങ്ങൾ DAP നമ്മൾ കിഴി കെട്ടി ഏറ്റവും അടിയിലായിട്ട് വയ്ക്കില്ലേ. ഇതാ ഈ കാണുന്ന അടുത്തൊരു പിക്ചറാണ്. അങ്ങനെ നമ്മൾ ഡാപ്പ് അങ്ങനെ വയ്ക്കുന്നതിന് പകരം നമ്മൾ ഇത് ചാണകപ്പൊടി, എല്ലുപൊടി ഇടുമല്ലോ, അതിൻ്റെ കൂടെ നമ്മൾ ഡാപ്പ് ഒരു പിടി ഫസ്റ്റ് ഇട്ടിരുന്നാൽ മാത്രം മതി. നമ്മൾ ഈ കാണുന്നതിനേക്കാളും എന്താണ്ട് വലിയ ഹൈറ്റിൽ നല്ല ഈ ലീഫൊക്കെ നല്ല ഭയങ്കര വലുതാണ്. അങ്ങനെ നല്ല രീതിയിൽ വളരുന്നതാണ്. അതായത് നമ്മൾ സാധാ അടിവളം ഇടുന്നതിൽ എല്ലുപൊടി ചാണകപ്പൊടിയുടെ കൂടെ ഈ ഡാപ്പ് കൂടെ ഇട്ടാൽ മാത്രം മതി. അല്ല നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഓരോരോ വളങ്ങളൊന്നും ഇതിനിടേണ്ട ഒരു ആവശ്യമില്ല. അതിൻ്റെ ചേച്ചി മുകളിൽ നിൽക്കുന്നുണ്ടോ, ഇത്രയും ഹൈറ്റിലായി. ഇനി ഇതിൽ നിന്നും കുറച്ചുകൂടെ ഹൈറ്റ് ഇനി കാണുന്നതാണ്. അങ്ങനെ ഭയങ്കര ഹൈറ്റിലാണ്. ഇനി ഇതിൽ നിന്ന് എന്താണ്ടേ ഈ കാണുന്ന പിക്ചറൊക്കെ കണ്ടോ. ഇപ്പം കാണുന്ന ആമ്പലിലായാലും നമ്മൾ കുറേശ്ശെ കുറേശ്ശെ അത് ഡാപ്പ് നമ്മൾ കിഴി കെട്ടിയാണ് വയ്ക്കുന്നത്. ബാക്കിയുള്ള എല്ലാത്തിലും ഇതാണ്ടേ കണ്ടോ, ഇത്രയും ഹൈറ്റിൽ നല്ല ബഡൊക്കെ കണ്ടോ, ഭയങ്കര ഹൈറ്റിലാണ്. അല്ല നിങ്ങൾ ഈ ഇടയ്ക്കിടയ്ക്ക് വെറുതെ കാശ് മുടക്കി ഉള്ള വളങ്ങളൊന്നും ഇടേണ്ട ഒരു ആവശ്യമില്ല. ഇതായി കാണുന്ന പോലെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് അങ്ങനെ ജസ്റ്റ് ഇട്ടാൽ മതി. നമ്മൾ ആമ്പലിലൊക്കെ വയ്ക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വെച്ചാൽ മതി. പക്ഷേ നമ്മൾ താമര നടുമ്പോൾ ഇനി നമ്മൾ ഈ ആഴ്ച തോറും വെറുതെ ഒത്തിരി വളങ്ങളൊന്നും ഇടേണ്ട ഒറ്റ ആവശ്യമില്ല. കണ്ടോ, ഭയങ്കര അതാ ഇലയുടെ വലിപ്പം കണ്ടായിരുന്നു, ഭയങ്കര ഹൈറ്റിലാണ്. ഇനി നമുക്കിതൊന്ന് പെട്ടെന്നൊന്ന് വിരിയിപ്പിച്ച് കൊടുക്കുന്നതാണ്. അതാ 22 ഏപ്രിലായപ്പോൾ എങ്ങനെയുണ്ട് അത് വിരിയിപ്പിച്ച ശേഷം കണ്ടോളൂ. പിന്നെ തനിയെ വിരിഞ്ഞാൽ ഇതിൽ നിന്ന് ഭംഗിയാണ്. ഇത് നമ്മൾ വിരിയിപ്പിച്ചു കൊടുത്തത്. തനിയെ വിരിഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ്. ആ ഒരു വീഡിയോ ഞാൻ അടുത്തിടുന്നതാണ്. കാര്യം ഇതിൽ നിന്ന് ഭയങ്കര വലുതാണ് ഫ്ലവറൊക്കെ.
അടുത്ത് കർണയും അതിന്റെ തൊട്ട് താഴെ കൊണ്ട്. ഇത് ഞാൻ നോക്കിയത് ബുച്ചയാണ് കേട്ടോ, നമ്മളെ ബുച്ച താമര. എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്? കാര്യം വളമിടുന്നതൊക്കെ എല്ലാവർക്കും അറിയാമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാത്തത്. നമ്മൾ സാധാ ചെയ്യും പോലെ അങ്ങ് ചെയ്താൽ മതി. അങ്ങനെ നമ്മളെ താമര ഭയങ്കര ഹൈറ്റിൽ കണ്ട, ഭയങ്കര ഹൈറ്റിൽ നിൽപ്പുണ്ട്. അടുത്ത ചേച്ചിയുടെ മോളിൽ നിൽക്കുന്ന കണ്ടോ, അവൾ നേരത്തെ നിന്നേക്കാട്ടി വലിയ ഹൈറ്റിൽ, ഭയങ്കര ഹൈറ്റ് ആയിട്ടുണ്ട്. ഇതിപ്പോൾ എന്താ നട്ട് നമ്മൾ 1.5 മാസം കഴിഞ്ഞിട്ടുള്ളതാണ്. സൂപ്പറല്ലേ?